എണ്ണ ഫുള്ള് തുടച്ച് കളഞ്ഞിട്ട് ഞാനത് നന്നായിട്ട് തേച്ചരച്ച് കഴുകിയപ്പോൾ അത് എങ്ങനെയായി കേട്ടോ. ഇനി ഇത് നമുക്ക് ഗ്യാസിലൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. കത്തിച്ചിട്ടുണ്ട് കേട്ടോ. മീഡിയം ഫ്ലെയിമേ പാടുള്ളൂ കേട്ടോ. എന്നിട്ടിത് ചൂടായി കഴിയുമ്പോൾ വീണ്ടും എണ്ണ പരട്ടണം. അങ്ങനെ ഒരു 4 പ്രാവശ്യം അങ്ങനെ ചെയ്യാം കേട്ടോ. ഇത് നന്നായിട്ട് ചൂടായി ചൂടായി ഞാൻ വാങ്ങി വെച്ചു. ഇനി നമുക്കിത്തിരി എണ്ണ ആക്കാം. എണ്ണ ആക്കിയിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ചുറ്റും രണ്ട് വശത്തും ആക്കണേ. ചൂട് കാരണം എനിക്ക് ഇപ്പം പറ്റില്ല. ഒന്ന് ചൂടാറിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുമ്പോൾ ഇതിൻ്റെ പിടിയുടെ മുകളിലും ആക്കാം. ഇനി ഇത് തണുത്ത് കഴിഞ്ഞ ശേഷം വീണ്ടും ഇത്തിരി പിന്നെ എന്താ പറയുക, ഡിഷ് വാഷ് ഇട്ടിട്ട് നന്നായിട്ട് തേച്ചരച്ച് കഴുകുക. ഇപ്പം ആദ്യത്തെ അത്രയില്ല, കണ്ടില്ലേ, കുറഞ്ഞു തുടങ്ങി ഇതിൻ്റെ ആ കറുത്ത സാധനം. മറ്റേത് ആദ്യം അങ്ങനെ അങ്ങനെ ഇത് എടുക്കുമ്പോഴത്തേക്ക് കറുപ്പ് കറുപ്പ് കറുപ്പായിരുന്നു ഫസ്റ്റ് ടൈമിൽ. ഇത് രണ്ടാമത്തെ പ്രാവശ്യം അതെ കണ്ടോ. അങ്ങനെ ഇതിൻ്റെ ഇത് ഈ കറുത്ത ഇത് മുഴുവൻ പോകണം. പോയി കഴിഞ്ഞിട്ട് നമുക്കിതിൽ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു സവാള എടുത്തിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഞാനിത് 2-3 പ്രാവശ്യം തേച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി ഇത് ഈ സവാള വെച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് തേച്ച് വരച്ച് കണ്ടോ, അവിടെയൊക്കെ കണ്ടോ കറുത്ത കറുത്ത ഇങ്ങനെ സംഭവങ്ങൾ കണ്ടോ. ഇങ്ങനെ ഫുള്ള് കളയണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടിങ്ങനെ തന്നെ ചെയ്യാം. ഇങ്ങനെ ഒരു 5 മിനിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല കളറായി കിട്ടുവേ. ഇത് നല്ല കറുത്ത കറുത്ത കളറായിരുന്നു കൊണ്ടുവരുമ്പോൾ. നിങ്ങളെ കാണിച്ചു എന്ന് എൻ്റെ ഒരു ഓർമ്മ. ആദ്യത്തെ പ്രാവശ്യം നിങ്ങൾ കണ്ടിട്ടില്ലേ, കറുത്തില്ലേ, കറുത്ത് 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 കറുത്തിരിക്കും. അപ്പോൾ കളറൊക്കെ ചേഞ്ചായി തുടങ്ങി.
പിന്നെ നമുക്കിത് എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാം. തുരുമ്പും വരില്ല, തുരുമ്പ് വരാതിരിക്കാൻ ചെയ്യണം. ഇത് നന്നായി തണുത്തു. അപ്പോൾ നമുക്കിത് ഡിഷ് വാഷ് വെച്ചിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. സ്ക്രബ്ബർ വെച്ചിട്ട് ഏത് വെച്ചിട്ട് നമുക്ക് ഉരയ്ക്കാം. അല്ലാതെ ചട്ടി എടുക്കണ്ടെന്ന് മാത്രം കേട്ടോ. ഒന്ന് ഉരച്ച് കഴുകാം, നന്നായി ഉരച്ച് കഴുകാം. വീണ്ടും ഞാനിതിൽ ഉപ്പ് ഒത്തിരി ഇട്ടിട്ടുണ്ട്, പുളിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇത്തിരി കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല. നല്ലോണം തിളക്കട്ടെ എന്നിട്ട് കിടന്നിട്ട്. അപ്പോൾ നമ്മുടെ പാത്രം എന്നിട്ട് പിന്നെ തണുത്ത് കഴിയുമ്പോൾ നമുക്ക് തേച്ചരച്ച് നന്നായിട്ട് കഴുകിയിട്ട് ഇത്തിരി എണ്ണ പരട്ടിയിട്ട് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. എൻ്റെ അടുത്തിപ്പോൾ മാവൊന്നുമില്ല. ഞാനിത്തിരി ദോശ ഗോതമ്പ് കലക്കിയിട്ട് ഞാൻ ചുട്ട് നോക്കാം. നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. ഇത്തിരി വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം നമുക്കിതിൽ. വെള്ളം കേട്ടോ. ഇത് കിടന്ന് തിളച്ചോട്ടെ. ഇതൊന്ന് കിടന്ന് തിളച്ചോട്ടെ കേട്ടോ. വാളംപുളിയാണ് എടുത്തത്. ഇത് തിളച്ച് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുക. നന്നായിട്ട് തണുക്കുമ്പോൾ വീണ്ടും നമ്മൾ ഡിഷ് വാഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തേച്ചരച്ച് കഴുകുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി നോക്കാം. അങ്ങനെ ഒരു 4 പ്രാവശ്യം എണ്ണ ആദ്യം പരട്ടിയിട്ട് ചൂടാക്കുക. വീണ്ടും തണുക്കുമ്പോൾ വീണ്ടും കഴുകുക ഡിഷ് വാഷ്. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ചീനച്ചട്ടി ഗ്യാസിൽ വെച്ച് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം വീണ്ടും എണ്ണ പരട്ടുക. അത് നന്നായിട്ട് ചൂടായി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ചൂടായി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇതേമാതിരി ഡിഷ് വാഷ് കൊണ്ട് കഴുകുക. രണ്ട് വശം ചെയ്യണേ, മുകളിലും വേണം താഴെയും വേണം, ഉള്ളിലും താഴെയും അല്ല ഉള്ളിലും പുറത്തും. അങ്ങനെ നമ്മളൊരു 4 പ്രാവശ്യം ആ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് സവാളയും ഉപ്പും കൂടിയിട്ട് തിരുമ്മിയിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തണുത്തതിന് ശേഷം കഴുകിക്കളയുക. ലാസ്റ്റ് പുളിയും ഉപ്പും കൂടിയിട്ട് തിളപ്പിക്കുക. ഇത് തണുത്തതിന് ശേഷം കഴുകിക്കളയുക. ഇതൊക്കെ കണ്ടാൽ തിളച്ച് തുടങ്ങി. ഇനി ഞാനിത് ഓഫ് ചെയ്യാൻ പോവുകയാണേ. ഞാനിത് ഇത്തിരി ഗോതമ്പ് പൊടി കലക്കിയിട്ട് ഇനി ഒഴിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. നോക്കാം നമുക്ക് സക്സസ് ആവുമോ നോക്കാം.
അപ്പോൾ അതാ നമുക്കിത് ഒന്ന് മറിച്ചിട്ട് നോക്കാം. ഇത് തന്നെ തന്നെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. നോൺ സ്റ്റിക്കുമായി തന്നെ ആയിട്ടുണ്ട് ഒരു വിധം. കൂടുതലായി എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതെ കണ്ടോ, ഇങ്ങനെ വിട്ട് വിട്ട് വരുന്നുണ്ട് കുറച്ചൊക്കെ. സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. അടിയിൽ ശകലം പിടിക്കുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇതാ കണ്ടോ, കുഴപ്പമില്ല. അപ്പോൾ സക്സസ് ആയിട്ടാ. Thanks for watching video. Thank you so much. Take care. Bye. Be positive. Guys, ഞാനിത് ഒരു കാസ്റ്റ് അയണിൻ്റെ ചട്ടിയാണ് വാങ്ങിയത്. നോൺ സ്റ്റിക്ക് വാങ്ങി വാങ്ങി തോറ്റു. ഞാൻ പറഞ്ഞില്ലേ, അത് ഇത് ഇങ്ങനെ വെള്ള കളറായിട്ട് ഇത് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനത്തെ കുറേ ചട്ടി ഞാൻ മാറ്റണം. പിന്നെ ഞാൻ വാങ്ങിക്കില്ല നോൺ സ്റ്റിക്ക്. ഇത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊല്ലങ്ങളോളം ഉപയോഗിക്കാം. ആദ്യം ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിത് നന്നായിട്ട് തേച്ചുരച്ച് കഴുകിയിട്ട് എൻ്റെ കൈയൊക്കെ കണ്ടില്ലേ, കറ കറ കറുത്തിട്ട് ഇതാ കണ്ടോ, കരിയാണിത്. അപ്പം ഇങ്ങനെ ആക്കിയിട്ട് ഞാനിപ്പോൾ എണ്ണയാണ് ഇതിൽ ഒഴിച്ചിട്ടുള്ളത്. എണ്ണ നമ്മൾ ചുറ്റും ഇങ്ങനെ ആക്കുക. എന്നിട്ട് ഒരു ദിവസം വെക്കണം കേട്ടോ. ഒരു ദിവസം വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ബാക്കി എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം.